LDF തകർന്നടിയുകയാണ്. സിപിഐക്കുള്ളിലും പ്രശ്നം, സിപിഎമ്മിനുള്ളിലും പ്രശ്നം. സിപിഎമ്മിനുള്ളിൽ സ്ക്രീൻഷോട്ടിൽ നേതാക്കന്മാർ ചേരിതിരിഞ്ഞടിക്കുന്നു. സിപിഐ ആണെങ്കിൽ അഴിമതി, പണപ്പിരിവ്, പെരുമാറ്റ ദൂഷ്യം വിഷയങ്ങളിൽ നേതാക്കൾക്കെതിരായ പരാതികളെല്ലാം അന്വേഷിക്കാൻ പോവുകയാണ്. അഴിമതി, പണപ്പിരിവ്, പെരുമാറ്റ ദൂഷ്യം, നേതാക്കൾക്കെതിരായ പരാതികളെല്ലാം അന്വേഷിക്കാൻ സിപിഐ ഇറങ്ങിയിരിക്കുന്നു. മറുവശത്ത് സിപിഎമ്മിനാണെങ്കിലും ചോദ്യങ്ങൾ തന്നെയാണ്. കണ്ണൂർ സിപിഎമ്മിൽ കാഫിർ പുകയുന്നു, സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് തെറ്റെന്ന് MV Jayarajan. വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് സിപിഎമ്മിൽ പുകയുന്നു. വിവാദ സന്ദേശം പ്രചരിപ്പിച്ചതായി കണ്ടെത്തിയ ഇടത് സൈബർ ഗ്രൂപ്പുകളെ ചൊല്ലിയാണ് പാർട്ടിയിലെ ചർച്ച. ഇത്തരം ഗ്രൂപ്പുകളെ നേരത്തെ തന്നെ സംശയനിഴലിൽ നിർത്തിയ ജില്ലാ സെക്രട്ടറി MV Jayarajan post പ്രചരിപ്പിച്ചവരും തെറ്റ് തന്നെയാണ് ചെയ്തതെന്ന് വ്യക്തമാക്കിയതോടെ ഇക്കാര്യത്തിൽ സിപിഎമ്മിനുള്ളിലെ അഭിപ്രായ വ്യത്യാസം ബലപ്പെട്ടു. പ്രചരിപ്പിച്ചവരെ പ്രതിരോധിച്ച സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാട് തള്ളിയാണ് ജയരാജന്റെ പ്രതികരണം. മുൻ MLA KK Lathika post share ചെയ്തത് ശരിയായില്ലെന്ന് വടകരയിൽ പരാജയപ്പെട്ട കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja അഭിപ്രായപ്പെട്ടിരുന്നു. അത് തള്ളിയാണ് സംസ്ഥാന സെക്രട്ടറി പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. ഇടതുപക്ഷമെന്ന് തോന്നിപ്പിക്കുന്ന പ്രൊഫൈലുകളിൽ നിന്നും വന്ന ചില പോസ്റ്റുകൾ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായതായി ഫലം വന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജയരാജൻ അഭിപ്രായപ്പെട്ടിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദമാവുകയും അത് പ്രചരിപ്പിച്ചതിന് ഇത്തരം സൈബർ ഗ്രൂപ്പുകൾ സംശയനിഴലിൽ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ജയരാജൻ വീണ്ടും നിലപാട് വ്യക്തമാക്കുന്നത്. വടകരയിൽ KK ശൈലജയെ കാലുവാരാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശ്രമം നടന്നുവെന്ന സംശയം അണികൾക്കിടയിൽ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചേക്കും. കാഫിർ സന്ദേശം ആരാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടെത്താനായിട്ടില്ല. അത് കണ്ടെത്തുകയും അതിന്മേൽ നടപടി സ്വീകരിക്കുകയുമാണ് പ്രധാനം. പോലീസിന് അത് കഴിയുമെന്നാണ് പ്രതീക്ഷ. സൃഷ്ടിച്ച ആളെയും പിന്നീട് ഷെയർ ചെയ്തവരെയും കണ്ടെത്തുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞാലേ കൃത്യവും വ്യക്തവുമായ സൂചനയുണ്ടാകൂ. ഇനി ആര് ചെയ്താലും അത് തികച്ചും തെറ്റാണ്, പ്രചരിപ്പിച്ചവരും തെറ്റാണ് ചെയ്തതെന്നും MV Jayarajan പറഞ്ഞു. പാർട്ടി നേതാക്കൾക്കെതിരായ അഴിമതി, പണപ്പിരിവ്, പെരുമാറ്റ ദൂഷ്യം എന്നിവ സംബന്ധിച്ച പരാതികളെല്ലാം അന്വേഷിക്കാൻ CPI തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടാം LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അഴിമതിയുമായി ബന്ധപ്പെട്ട പരാതികൾ ഏറിവരുന്ന പശ്ചാത്തലത്തിലാണിത്. തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി അറിയാതെ വൻതോതിൽ പണം പിരിച്ചെന്ന പരാതിയിൽ പത്തനംതിട്ട ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി PR ഗോപിനാഥിനെതിരെ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KR ചന്ദ്രമോഹനെയാണ് ഏകാംഗ കമ്മീഷനായി നിയമിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്തെ പണപ്പിരിവിന് പുറമെ സ്ഥലം മാറ്റത്തിന് പണം വാങ്ങിയ പരാതികളും സംസ്ഥാന കമ്മിറ്റിക്ക് മുന്നിലുണ്ട്. പാർട്ടി അറിയാതെ പണം പിരിച്ചതായി ഒരു മന്ത്രിക്ക് തന്നെ ബോധ്യമെന്ന സാഹചര്യത്തിലാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. പെട്ടെന്ന് തന്നെ അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരനായ CPI local committee അംഗത്തെ വിളിച്ചു വരുത്തി കമ്മീഷൻ മൊഴിയെടുത്തു. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ ഇത്തരം പരാതികളിൽ കമ്മീഷനെ നിയോഗിച്ച് പെട്ടെന്ന് തന്നെ നടപടിയെടുക്കാനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെയാണ് ഇതിന് മുൻകൈയെടുത്തത്. പെരുമാറ്റ ദൂഷ്യ പരാതിയിൽ കോട്ടയത്തെ നേതാവിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇദ്ദേഹം അറിയപ്പെടുന്ന കാനം പക്ഷക്കാരനാണ്. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാ ജില്ലകളിലും പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തിരുത്തൽ വരുത്താനാണ് നീക്കം. സംഘടനാ വിഷയങ്ങൾ മാത്രം അജണ്ടയാക്കി വരും ദിവസങ്ങളിൽ സെപ്റ്റംബർ 5, 6 തീയതികളിൽ ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഇക്കാര്യങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്യും. പാലക്കാട് അടക്കമുള്ള ജില്ലകളിലെ വിഭാഗീയതയും ചർച്ചയ്ക്ക് വരുമെന്നാണ് റിപ്പോർട്ട്. പ്രാദേശിക തലങ്ങളിൽ സഹകരണ ബാങ്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവ സംബന്ധിച്ച അഴിമതികളും അന്വേഷിക്കും. ലഭിക്കുന്ന പരാതികളിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമികമായി കണ്ടെത്തിയാൽ ഉറപ്പായും അന്വേഷിക്കണമെന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം. ജില്ലാ ഘടകങ്ങൾക്ക് താഴെയുള്ള ഘടകങ്ങളിലെ പരാതികളും കൃത്യമായി അന്വേഷിക്കണമെന്ന് ജില്ലാ കമ്മിറ്റികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.